രാതിമുത്തൻ ചാത്തപ്പ, ചണ്ടാള മുത്തപ്പ, മുത്തമ്മാര് മുത്തപ്പ, മുത്തോല മുത്തപ്പൻ കൂടെ ഇരിക്കുന്ന 33 ആചാരമായിരിക്കുന്ന ദൈവമൂർത്തികളും വടക്ക് സ്ഥാനമായിരിക്കുന്ന 3 മുത്തപ്പന്മാരും 3 മുത്തച്ഛന്മാരും കൂടി കാത്തു രക്ഷിച്ച് തരാനുള്ള ഒരു ഇതുണ്ടാക്കി തരണേ. വെള്ളാട്ടിരി, വെളുത്തട്ടിരി, മുല്ലാട്ടിരി, നാലങ്കിരി, പനങ്കിരി, 5 ഐവർ അപ്പപ്പന്മാരെ, നല്ലച്ച, എന്റെ ചാ, പൊന്നച്ച, മുത്തച്ഛ, മുത്തച്ഛന്മാരെ, മുത്തച്ഛന്മാർ പഠിച്ചു തന്ന കരിങ്കുട്ടി, പറക്കുട്ടി, പൂക്കുട്ടി, തീക്കുട്ടി, ഒടിക്കുട്ടി, പാമ്പുംകുട്ടി, കല്ലോല ഭൈരവൻ, നല്ലോല ഭൈരവൻ, മൂർത്തി ഭൈരവൻ, വീരഭൈരവൻ, ധീരഭൈരവൻ, സകല ഭൈരവന്മാരും അഘോരന്മാരും കള്ളാടിമുത്തം, എന്തലമുത്തം, മൂക്കഞ്ചാത്ത, അനിമാൻകുട്ടി, കുട്ടിച്ചാത്ത, ഈശ്വര ഈശ്വര, ഉദിച്ചു വരുന്ന ഈശ്വര, 12,000 പടക്കുതിരെ, ആറോരയ്യപ്പന്മാരെ, നൂറോര് ദേവന്മാരെ, ആറോരയ്യപ്പന്മാരിലും നൂറോര് ദേവന്മാരിലും മനം മുറിക്ക് മനം കരുത്തുണ്ടാക്കി തരണേ. ഉദീപ്പനത്ത് ഉദിഭഗവാന്റെ 3 മാന്ത്രിക്കണ്ണിൽ ഇളങ്കിമാമ്പൊട്ടി പുല ചെയ്യപ്പെട്ടണയോട് 2 തിവർപ്പങ്ങളെ ഉദീപ്പനത്തിരുന്ന് തിരുവരം വാങ്ങിച്ച് ഭൂമി ലോകത്ത് വന്ന് കല്ലടിഞ്ഞ് കരിമല വടക്ക് ഭാഗം നല്ലൊരു പാതാളത്തിലെ 5000 കല്ലുരുട്ടി അടിയും പണിത് 3000 കല്ലും കൊണ്ട് മുകളും കെട്ടി 16 തൂണിൽ കരിങ്കോട്ടയും കെട്ടി മലയോട് പുറഞ്ചാരിയിരുന്ന നേരവും പടിഞ്ഞാട്ട് കടലിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന എന്റെ പൊന്നു മലവാരത്തമ്മേ, നിങ്ങൾ പറഞ്ഞ പ്രകാരം അടിയൻ അടിവാരത്ത് 1 വിളിച്ച് 2 വിളിച്ച് 3 വിളിച്ച് നാലാം വിളിക്കിറങ്ങി വന്നുകൂടുന്ന നാലാം മേടത്തിൽ ആചാരമായിരിക്കുന്ന ദൈവമൂർത്തികൾ ഉറപ്പുരത്തനങ്ങൾ മുമ്പും മുമ്പും തുണയായി വരണം. പൊന്നമ്മേ തമ്പുരാട്ടി, ആദിമുത്തപ്പ, മുലത്തനത്തപ്പ, കരിനീലി അമ്മേ, മുത്തിപറ്റ കാക്കത്തൊള്ളായിരം കുട്ടിച്ചാത്തന്മാരെ, സകല പടിമാന മക്കളെ അടിയൻ വന്ന് വിളിക്കുന്നേരം വിളിപ്പുറത്തെത്തി വിളിച്ചോരു കാര്യത്തിന് തെളിച്ചയായി തീർച്ചയുണ്ടാക്കി തരണേ. അടിയൻ ആശ്രയിച്ചു വരുന്നവർക്ക് ആശ്രയമായി അതിന്റെ നാവിലും കർമ്മത്തിലും തെളിയണേ പൊന്നമ്മേ തമ്പുരാട്ടി. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവതീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. വെട്രിവേൽ മുരുകനുക്ക്. ആദ്യമേ ഇതുപോലൊരു വേദിയിലേക്ക് ചണ്ടാളബാബയെ ക്ഷണിച്ചതിന് ആദരണീയ സഹോദരൻ രജിത്ജിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം കുറച്ച് നാളത്തെ ആഗ്രഹമാണ് ഈ തമിഴ് മണ്ണിൽ വന്ന് സ്വധർമ്മത്തിന് വേണ്ടി സംസാരിക്കണമെന്ന്. അതിനെ സാക്ഷാൽ മുരുകൻ നിയോഗിച്ച ഈ പുണ്യാത്മാവിനെ അവതാര പുരുഷന്, ആ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ആ ഒരു അവതാര പുരുഷന്റെ ആ ക്ഷണം സ്വീകരിച്ച് തന്നെ ഇവിടെ എത്താൻ പറ്റിയതിലാണ് അതീവ സന്തോഷം. LMRKക്കും അതിന്റെ എല്ലാ വളണ്ടിയേഴ്സിനും അതുകൊണ്ട് പ്രത്യേകം ഒരു നന്ദി പറഞ്ഞുകൊണ്ട് അവസാനം നന്ദി പറയാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തു പറയണമെന്ന് അവിടെ മുരുകൻ നിശ്ചയിച്ചോ അത് പറയുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആർഷഭാരത സംസ്കാരത്തെ ദിനം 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 ആക്ഷേപിക്കുന്ന ചില പ്രമാണികളുള്ള ഒരു നാട്ടിലേക്കാണ് നാം വന്നിരിക്കുന്നത്. ഭാരതീയ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ചിക്കൻ ഗുനിയമാണെന്നും ഡെങ്കിപ്പനിയാണെന്നും അതിനെ മുച്ചോടെ നശിപ്പിക്കണമെന്ന് പറയുന്ന ചില ആളുകളുള്ള ഒരു നാട്ടിൽ വന്ന് ആ ധർമ്മത്തിന്റെ മഹത്വം പറയാൻ കേവലം ഒരു ചണ്ടാളിനെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ധർമ്മം പൂർത്തീകരിച്ച് ഈ LMRKക്കൊപ്പം എന്നും Chandaala Babayundakumennu പറയുക എന്ന് തന്നെ ലക്ഷ്യം. അതുപോലെ തന്നെയാണ് എൻ്റെ മുരുകനെ, എൻ്റെ ചേയോനെ, എൻ്റെ സ്കന്ദനെ, ആ സ്കന്ദനെ പാടിപ്പുകഴ്ത്തുന്ന സ്കന്ദഷഷ്ടി കവചത്തെ വളരെ മ്ലേച്ഛമായി ആക്ഷേപിച്ച് ദ്രാവിഡനാണെന്ന പേരുകൊണ്ട് കറുപ്പെടുത്ത് കറുപ്പെന്ന പേരിൽ, കറുപ്പ് കൂട്ടമെന്ന പേരിൽ ഏതാനും നാളുകൾക്ക് മുമ്പിൽ ആക്ഷേപിച്ചപ്പോൾ അന്ന് നമുക്ക് വിഷമമുണ്ടായിരുന്നു. നിന്റെ കുമരനെ, ഇപ്പൊ നമ്മുടെ ഗുരുമൂർത്തിജി പറഞ്ഞ പോലെ കുമരൻ കുമാരനാകുമ്പോൾ അത് 16 വയസ്സുകാരനാണ്. ആധ്യാത്മികതയിൽ സഞ്ചരിക്കുന്നവർക്കറിയാം 16 എന്ന സംഖ്യയുടെ മഹത്വം. ആ മഹത്വം ഉത്കൃഷ്ടമാണ്. സുബ്രഹ്മണ്യനാണ്, കേവല ബ്രഹ്മമല്ല, സുബ്രഹ്മണ്യൻ. ആ സുബ്രഹ്മണ്യന്റെ ഒരു സേനയായിക്കൊണ്ട് ഇവിടെ നമ്മുടെ മക്കളെല്ലാവരും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വലിയൊരു ദൗത്യമുണ്ട്. ആ ദൗത്യം 2017 ഈ മഹാത്മാവിലൂടെ, അദ്ദേഹത്തിലൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ നാം അതിൻ്റെ ഭാഗമാവുക. ഇപ്പൊ നാളെ നടക്കുന്ന യാഗം അഗ്നിയാഗം. അഗ്നിയാഗം, ആ അഗ്നി എന്ന് പറഞ്ഞാലും യാഗം എന്ന് പറഞ്ഞാലും ഒക്കെ ഒന്ന് തന്നെയാണ്. യാഗം എന്ന് പറഞ്ഞാൽ അഗ്നി, അഗ്നി എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ യജ്ഞം വന്നു കഴിഞ്ഞു. അപ്പൊ അവിടെ ആ അഗ്നി കൊളുത്തുമ്പോൾ, ആ തിരി തെളിയുമ്പോൾ നമ്മുടെ രാഷ്ട്രം ഒരിക്കലും തന്നെ ആരെയും ആക്രമിച്ചിട്ടില്ല. നമ്മൾ സ്വതവേ പറയും ഓം ശാന്തി, ഓം ശാന്തി, ഓം ശാന്തി, സാത്വികരാകൂ, സാത്വികരാകൂ, സാത്വികരാകൂ എന്ന് പറഞ്ഞ് നാം ഹൈന്ദവർ സനാതനികൾ വേല് കയ്യിലുണ്ടായിട്ടും തൂക്കി വെച്ചിരിക്കുകയാണ്. ക്ഷേത്രപ്രതിഷ്ഠയൊക്കെ നടക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഭഗവാൻ സുബ്രഹ്മണ്യന്റെ സ്വരൂപം നോക്കുന്ന നേരത്തെ എങ്ങനെയാണ് ഉഗ്രമൂർത്തിയാണോ സൗമ്യമൂർത്തിയാണോ എന്ന് അറിയാൻ ചോദിച്ചാൽ വേല് താഴ്ത്തിപ്പിടിച്ചാൽ ഭഗവാൻ ശാന്തനാണ്, സൗമ്യമൂർത്തിയാണ്. എന്നാൽ വേലൊന്ന് പൊക്കിയാലോ രുദ്രമൂർത്തിയാണ്, രൗദ്രഭാവമാണ്. ഇവിടെ നമ്മൾ വന്നപ്പോൾ വളണ്ടിയേഴ്സിൻ്റെയൊക്കെ, സത്യത്തിൽ ഇവിടുത്തെ ധ്വജം നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ വളണ്ടിയേഴ്സിനെ കണ്ടപ്പോഴാണ് ആ വേലിങ്ങനെ ഉയർത്തിപ്പിടിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രം ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. ആ യുദ്ധത്തിന് മുന്നോടിയായി നാളെയുടെ അഗ്നി തെളിയുകയാണ്. കേവലം കലിമ ചൊല്ലാൻ അറിയുമോ, നിന്റെ പേരെന്താണ്, നിന്റെ നാമം എന്താണ്, നിന്റെ വാപ്പാന്റെ പേരെന്താണ് എന്ന് ചോദിച്ച് വെടിവെച്ചു കൊല്ലുന്ന പാരമ്പര്യം സനാതനികൾക്കില്ല. ഒരു മതത്തിന്റെ പേരിൽ, ഒരു ജാതിയുടെ പേരിൽ, അവന്റെ വിശ്വാസത്തിന്റെ പേരിൽ, അവന്റെ ഭരണ സംഹിതയുടെ പേരിൽ ഒരിക്കലും ഈ രാഷ്ട്രം ആരെയും ആക്രമിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഈ രാഷ്ട്രത്തിൽ 28 സഹോദരങ്ങളെ, 28 സഹോദരങ്ങളെ അവരുടെ ഭാര്യമാരുടെ മുന്നിൽ വെച്ച്, അമ്മമാരുടെ മുന്നിൽ വെച്ച്, മക്കളുടെ മുന്നിൽ വെച്ച് പേര് ചോദിച്ച് സനാതനിയാണെന്ന് ഹിന്ദുവാണെന്ന് ഉറപ്പുവരുത്തി ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ അതിനീ രാഷ്ട്രം കണക്ക് ചോദിച്ചിരിക്കും. നമ്മളൊരു രാഷ്ട്രീയക്കാരനുമല്ല. എന്നാൽ ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അദ്ദേഹത്തിൽ വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ നിയോഗിച്ചതും ഈ സാക്ഷാൽ മുരുകനാണ്. അതുകൊണ്ട് നമ്മൾ ഈ യുദ്ധം ജയിക്കും. കേവലം നമ്മൾ മന്ത്രം ജപിക്കുന്നവർ മാത്രമാകരുത്. രാഷ്ട്രം ആവശ്യപ്പെട്ടാൽ വേലുയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നാം യുദ്ധമുഖത്തേക്ക് ഇറങ്ങും. അത് തന്നെയാണ് ലക്ഷ്യവും. ഈ രാഷ്ട്ര സംരക്ഷണമാണ്, രാഷ്ട്രത്തിന്റെ പൈതൃകമാണ്. രാഷ്ട്രത്തിന്റെ പൈതൃകത്തിന് എവിടെ നിന്നാണ് ശക്തി പകരേണ്ടത്? ഈ രാഷ്ട്രത്തിന്റെ സ്വരൂപം നോക്കൂ. രാഷ്ട്രത്തിന്റെ സ്വരൂപത്തിൽ ആ ഊർധ്വമുഖമായി നിർത്തുമ്പോൾ ഇപ്പോൾ എവിടെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്? ആ മഹാദേവന് കൂടി പ്രാധാന്യമുള്ള ഉച്ചയിലാണെങ്കിൽ ഇതാ ഇവിടെ ശക്തി ഇരിക്കുന്നിടം കുമരിക്കണ്ടം. എല്ലാവരും പറഞ്ഞു കുമരിക്കണ്ടം, കുമരിക്കണ്ടം, കുമരിക്കണ്ടം. ഇപ്പൊ നമുക്ക് കേരളത്തിന്റെ ഒരു അറ്റയെ കാണുന്നുള്ളൂ, ബാക്കി എവിടെ പോയി? സമുദ്രത്തിന്റെ അടിയിലാണ്. കേവലമാണോ? വലിയൊരു ഭൂപ്രദേശം, അങ്ങ് ലുമേറിയ വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു ഭൂപ്രദേശം. ആ ഭൂപ്രദേശം ഈ രാജ്യത്തിന്റെ ശക്തി സ്രോതസ്സാണ്. അതെന്ന് താഴെ പോയോ അത് ഉയർത്തിയെടുക്കാനാണ് ഈ ഒരു അവതാര പുരുഷൻ വന്നിരിക്കുന്നത്. നമ്മൾ ഇദ്ദേഹത്തെ സത്യത്തിൽ നേരിട്ട് കാണുന്ന കുറച്ച് സമയമായിട്ടുള്ളൂ. വലിയ വിഷമത്തോടു കൂടിയാണ് കണ്ടത്. ഹിന്ദുവാണെന്ന് പറയുന്ന ചില ആളുകൾ ഒരു മാധ്യമത്തിലിരുന്ന് അങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ഇദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നത്. ഹിന്ദുവാണ്, എന്തൊക്കെയോ ഐഡിയോളജി പറഞ്ഞു വരുന്നു, എല്ലാതിൻ്റെ അധികാരികളായിട്ട് ഓരോരുത്തർ വരുന്നു എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുമ്പോഴാണ് നമ്മളത് ശ്രദ്ധിക്കുന്നത്. നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് ഫസ്റ്റ് കാണുമ്പോൾ ആ വേദി വെച്ച് സംസാരിക്കുന്നത് അത് തന്നെയാണ്. ഹിന്ദുവിൻ്റെ ശത്രുവാകുന്നത് പലപ്പോഴും ഹിന്ദു തന്നെയാണ്. നമ്മൾ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ വിചാരം ഈ പുസ്തകത്തിൽ പറയുന്നത് പോലെ കൽക്കി വാളും പിടിച്ച് കുതിരപ്പുറത്ത് വരുന്ന, എടാ ഈ കാലത്ത് കുതിരപ്പുറത്ത് വാളും പിടിച്ച് വന്ന് ഈ പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് മുന്നിലും അല്ലെങ്കിൽ ഈ പറയുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ മുന്നിലൊക്കെ എന്ത് ചെയ്യാനാണ്? അവിടെയാണ് ഇന്ന് നമുക്ക് വേണ്ടത് കൃത്യമായ ബോധമാണ്. ഇങ്ങനെ അടിച്ചാൽ ഇങ്ങനെ തന്നെ കൊടുക്കണം, വേറെന്തെങ്കിലുമാണ് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിൽ മുരുകൻ തന്നെ വന്നത്. മുരുകന്റെ പ്രത്യേകത എന്താ? സേനാനായകനാണ്, ദേവസേനാനായകനാണ്, ദേവന്മാരുടെ സേനാനായകനാണ്. ആ ദേവന്മാരുടെ സേനാനായകൻ ആ സൈന്യത്തെ നയിക്കുകയാണ്. രജനിയുടെ ഉത്തരവാദിത്വം അത് തന്നെയാണ്. രജനിയെ ഭഗവാൻ നിശ്ചയിച്ചിരിക്കുന്നത് ഈ ഹിന്ദു ധർമ്മത്തിൽ ഈ തമിഴ് സംസ്കൃതിയെ, ദ്രാവിഡ സംസ്കൃതിയെ എടുത്തുയർത്താൻ തന്നെയാണ്. കാരണം അവിടെ നിന്ന് പലതും വരുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ ഈ സംസ്കൃതിയിലായിരിക്കണം. ഈ സംസ്കൃതിയിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് സനാതനമത്തെ ആക്ഷേപിക്കുന്നവരെ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ മറ്റു ചെറിയൊരു വിഷയം പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവസാനിപ്പിക്കുന്നുള്ളൂ. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ കേവലം വൈദിക ധർമ്മമല്ല.
സനാതനധർമ്മത്തിൽ വൈവിധ്യങ്ങളുണ്ട്. ഈ വൈവിധ്യങ്ങൾ അറിയാത്ത ഏതെങ്കിലും തമിഴ് പ്രതിനിധികൾ ഉണ്ടെങ്കിൽ, പൊളിറ്റീഷ്യൻസ് ഉണ്ടെങ്കിൽ, അവരാദ്യം എന്താണ് സനാതനധർമ്മം എന്ന് പഠിക്കുകയും എന്താണ് ചിക്കൻ ഗുനിയ എന്ന് പഠിക്കുകയും എന്താണ് ഡെങ്കിപ്പനി എന്ന് പഠിക്കുകയും വേണം. ഇത് പറയാൻ കാരണം ഇവർക്കറിയാത്തത് കൊണ്ടല്ല, നമ്മളെ ഭിന്നിപ്പിക്കുക എന്നതാണ് ഉദ്ദേശം. ആ ഭിന്നിപ്പിപ്പ് എവിടെ? നമ്മൾ ആരൊക്കെയാണ് ഇരിക്കുന്നത്? ആരുടെയൊക്കെ പേരാർക്കൊക്കെ അറിയാം? ആരുടെയൊക്കെ കുലം എല്ലാവർക്കും അറിയാം? ആരുടെയൊക്കെ സമുദായങ്ങൾ അറിയാം? അത് നമുക്ക് വിഷയമല്ല. നമ്മളെല്ലാവരും വന്നിരിക്കുന്നത് ഭഗവാൻ മുരുകന്റെ നാമധേയത്തിലാണ്. ആ ഒരു ഐക്യപ്പെടുമ്പോൾ ശത്രുപക്ഷ രാഷ്ട്രത്തിനെ ധ്വംസിക്കാൻ നിൽക്കുന്ന രാക്ഷസീയ ശക്തികൾ അവർ നമ്മളെ തകർത്തെറിയാൻ ശ്രമിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒന്നിപ്പിക്കാൻ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്ന് ഭഗവാൻ പറഞ്ഞത് വെറുതെയല്ല. എപ്പോഴെപ്പോഴൊക്കെയാണോ ഈ രാഷ്ട്രത്തിൽ, ഈ ലോകത്തിൽ അധർമ്മം അടക്കി ഭരിക്കാൻ തുടങ്ങുന്നത്, അപ്പോഴെല്ലാം ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി നാം അവതരിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന വ്യക്തി കേവല മനുഷ്യനാണെന്ന് നിങ്ങൾ കരുതുന്നു എങ്കിൽ, ആരെങ്കിലും കരുതുന്നു എങ്കിൽ അല്ല എന്നതിന് തെളിവാണ്. ഒരു മനുഷ്യൻ വിചാരിച്ചാൽ ഈ 9 കൊല്ലം കൊണ്ട് ഇങ്ങനെ ആളുകളെ നിരത്താൻ കഴിയില്ല. സെൻട്രിങ്ങിന്റെ പണിക്കോടുന്ന കേരളത്തിലെ നമ്മുടെ മറ്റ് സംസ്ഥാന അന്യ സംസ്ഥാന തൊഴിലാളികളല്ല. അദ്ദേഹത്തിൽ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ബോധ്യത്തോടുകൂടി അദ്ദേഹത്തിനെ ഭഗവാൻ ഏൽപ്പിച്ചിരിക്കുന്ന മിഷനിലുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം നമ്മളെ മുന്നോട്ട് നയിക്കുമ്പോൾ നാം ഓരോരുത്തരും അദ്ദേഹത്തിൽ നിന്ന് തന്നെ സനാതനധർമ്മം കേവലം വൈദികമല്ലെന്നും അത് ദ്രാവിഡമായിരിക്കുന്ന വിന്ധ്യപർവ്വതത്തെ ബന്ധപ്പെടുത്തിയുള്ള തന്ത്ര പാരമ്പര്യമാണെന്നും ആ തന്ത്ര പാരമ്പര്യത്തിൽ ഗുരു എന്നൊരു സങ്കല്പത്തിന് അതീവ പ്രാധാന്യമുണ്ട്. വേദമെന്ന് പറഞ്ഞാൽ വേദങ്ങൾക്ക് പുസ്തകമാണ് പ്രമാണം, എന്നാൽ തന്ത്രങ്ങൾക്ക് ഗുരുവാണ് പ്രമാണം. ആരാണ് ഗുരു? തന്ത്രശാസ്ത്ര പ്രകാരം സാക്ഷാൽ സുബ്രഹ്മണ്യനാണ് ആദിഗുരു. ഭഗവാൻ പരമശിവന് പോലും വേദത്തിന്റെ പൊരുളറിയാതെ, ഓംകാരത്തിന്റെ പ്രണവത്തിന്റെ പൊരുൾ അറിയാതിരുന്നപ്പോൾ അത് ഉപദേശിച്ചവനാണ് സാക്ഷാൽ മുരുകൻ. അറിവ്, മറ്റുള്ള മതങ്ങളൊക്കെ അറിവിനെ കുറിച്ച് പറയുന്നുള്ളൂ, അറിവ് ഉപദേശിച്ചവരാണ്. അപ്പൊ അറിവ് ഉപദേശിച്ച ആ അറിവ്, അതുകൊണ്ടാണ് രചിച്ച് തുടങ്ങുമ്പോൾ പറഞ്ഞു, ഈ പറയുന്ന ഗുരുമൂർത്തിജി പറഞ്ഞു അത്രേ, തൊണ്ട പറയുന്നതാണ് പറഞ്ഞാൽ മതി, നല്ലൊരു വാക്ക് പറഞ്ഞു. എന്താ തൊണ്ടയുടെ പ്രത്യേകത? ഇപ്പൊ നമ്മളടക്കം സംസാരിക്കുന്ന ഇവിടെ നിന്നല്ല സത്യത്തിൽ, അവിടെയാണ് മൂലാധാരസ്ഥിതമായി പരാ പശ്യന്തി മധ്യമ വൈഖരി, അവ്യക്തമായിരിക്കുന്ന പരബ്രഹ്മസ്വരൂപം നമുക്ക് കാണാനില്ല എന്നേ ഉള്ളൂ. ഇല്ലാഞ്ഞിട്ടല്ല, ശൂന്യവാദികളെ പോലെ ഉള്ളതാണ്, നമുക്കറിയുന്നില്ല. അപ്പോൾ എന്താണ് പ്രകടമാവുക? എങ്ങനെയാണ്? വൈഖരി ഭാവത്തിൽ. അദ്ദേഹത്തിന്റെ എല്ലാ അദ്ദേഹം പറയുന്ന ഒരു കാര്യവും അത് ടെക്സ്റ്റിലുള്ളതല്ല. അപ്പൊ തന്നെ അവിടെ വിളക്ക് വയ്ക്കുന്ന സമയത്ത് ഒരാൾ കൊളുത്താൻ നല്ലത് വിളക്ക്, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അദ്ദേഹം പറഞ്ഞ വേറൊന്നുമില്ല, ആ ആചാരം തൽക്കാലം നമുക്ക് മാറ്റിവെക്കാം. എന്താച്ചാൽ അത് അദ്ദേഹത്തിന്റെ യുക്തിയാണ്. എവിടെ യുക്തി പ്രവർത്തിക്കുന്നു അവിടെ സത്യം ഗ്രഹിച്ചിരിക്കുന്നു എന്നാ. സത്യം ഗ്രഹിച്ചാൽ പിന്നെ അവിടെ മറ്റൊന്നില്ല. നമുക്ക് രജിത്തിനൊക്കെ പേര് വിളിക്കാം, പക്ഷെ ഗീത ഉപദേശിച്ചപ്പോൾ കൃഷ്ണൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു, അല്ലയോ അർജുന, ഞാൻ നിന്നോട് പറയുന്നു, ഞാനാണ് ഭഗവാൻ. ഇങ്ങനെ പറയുമ്പോൾ അവിടെ കൃഷ്ണനല്ല, സാക്ഷാൽ പരബ്രഹ്മം, അല്ലെങ്കിൽ സാക്ഷാൽ പരമേശ്വരൻ, സാക്ഷാൽ മുരുക ഭഗവാൻ. അപ്പോൾ നിങ്ങളോട് രചിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ ആദ്യം അതാണേന്ന് കരുതരുത്, അതിൻ്റെ ഉള്ളിൽ നിന്ന് മുരുകനാണ്. പക്ഷെ നമ്മൾ ഈ കോമരം തുള്ളുന്ന പോലെ അദ്ദേഹം തുള്ളാറൊന്നുമില്ല എന്ന് എനിക്ക് കണ്ടിട്ടില്ല, തുള്ളാറൊന്നുമില്ല എന്നേ ഉള്ളൂ, തുള്ളേണ്ട ഒരു ആവശ്യവുമില്ല. അദ്ദേഹത്തിന് കൃത്യമായ ദർശനം ലഭിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് അദ്ദേഹം ശാസ്ത്രങ്ങളെ ചോദ്യം ചെയ്യുന്നുണ്ട്, യുക്തിക്ക് നിരക്കുന്നതേ എടുക്കുന്നുള്ളൂ, ഈ കാലഘട്ടത്തിനാവശ്യമായതേ കൊടുക്കുന്നുള്ളൂ. അങ്ങനെ കാലദേശങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്തി മാറ്റം വരുത്തി എന്നും നിലനിർത്തപ്പെടുന്നതെന്തോ അതാണ് സനാതനധർമ്മം, ആർഷ ഭാരത സംസ്കാരം. അല്ലാണ്ട് ഇന്നലെ ആരെങ്കിലും നീ പെണ്ണാണ്, അടങ്ങിയൊതുങ്ങി പെരയിലിരുന്നോ, നീ പറയാനുള്ള എന്തെങ്കിലും ഉപകരണമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലം കഴിഞ്ഞിട്ടും ഇത് പെണ്ണാണ്, അകത്തിരുന്നോ, ഔറത്ത് കാണിക്കരുത് എന്ന് പറയുന്നതല്ല നമ്മുടെ സംസ്കാരം. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് തിരുത്തിയിട്ടുണ്ട്. അത്രയ്ക്ക് വിശാലമാണ് സനാതനധർമ്മ സംസ്കാരം. ആ സംസ്കാരത്തിൽ ഗുരുവിന് പ്രാധാന്യം. അതുകൊണ്ടാണ് മലമുകളിലിരുന്ന ആ ദൈവം, മലമുകളിലെ ആദി ദൈവം. നമ്മളിവിടെ നിൽക്കുമ്പോഴും നമുക്ക് സുബ്രഹ്മണ്യൻ തൊട്ടാണ് തുടങ്ങുന്നത്. നമ്മൾ പറയാ തമിഴ് സംസ്കൃതി. തമിഴ് സംസ്കൃതി എന്ന് പറഞ്ഞ ദ്രാവിഡ ഒരു കൾച്ചറാണ്. ആ കൾച്ചറിലുള്ളത് തിണൈ സമ്പ്രദായമാണ്. അവിടെ കുറിഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലമ്പ്രദേശമാണ്. ആ മലമ്പ്രദേശത്തിൽ എന്നോ ആരാധിക്കാൻ തുടങ്ങിയ ചേയോൻ, ചേയോൻ എന്ന ആ ഭഗവാനാണ് നമ്മളിന്ന് മുരുകനായി പറയുന്നത്. പല പേരാണ് ഭഗവാന്. വൈദികത്തിൽ വേറെ പേരാണെങ്കിൽ തന്ത്രത്തിൽ വേറെ പേരാണ്. ഞങ്ങളെ സംബന്ധിച്ചിട്ടോ, ഞങ്ങളെ പറഞ്ഞാൽ നമ്മൾ തന്നെയല്ലേ ആണ്. പക്ഷേ ഞാൻ റെപ്രസെന്റ് ചെയ്യുന്നത് ആചാരപരമായിട്ട് ഒരു ആചാര്യന് എന്തെങ്കിലും ഒന്നേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ മല ദൈവങ്ങളുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ് നമ്മൾ പറയാറ്. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിട്ട് മുരുകനെ ഞങ്ങൾ വിളിക്കുക തെണ്ടൻ എന്നാണ് വിളിക്കുക. ദണ്ഡേറ്റിയവൻ, വടി പിടിച്ചവൻ. ദണ്ട് പിടിക്കുന്ന എന്തിനാ? ദണ്ട് പിടിക്കുന്നത് അടിക്കാനാ ഇല്ലേ? വടി പിടിക്കുന്ന അടിക്കാനല്ലേ? ആ അടിക്കാന്ന് പറഞ്ഞാൽ വെറുതെ അടിക്കല്ല. ഒരു ഗുരുവിന്റെ കയ്യിൽ, ഇപ്പൊ നമ്മളവിടെ ഗുരുമൂർത്തിച്ചിന്റെ കയ്യിൽ ഒരു വടി കൊടുത്തു പോന്നു. നമ്മൾ കണ്ടാ വിചാരിക്കും മന്ത്രവാദിയുടെ വടിയാണെന്ന് എഴുതും. അങ്ങനെയല്ല, അങ്ങനെ ധരിക്കാൻ പാടില്ല. വൈദിക ബ്രാഹ്മണന്റെ അറിവിന്റെ അടയാളം ഉപവീതമാണ്. ഞങ്ങളുടെ സമ്പ്രദായത്തിൽ ഞങ്ങളുടെ ഗുരുത്വത്തിന്റെ അടയാളമാണ് ആ വടി.
അവിടുന്ന് കാഞ്ചി ശങ്കരാചാര്യ വന്നാൽ അദ്ദേഹം ദണ്ട് പിടിച്ചിട്ടാ വരിക. പക്ഷെ Chandaala Baba വരുമ്പോ ഈ വടിയേ ഉണ്ടാവുള്ളൂ. പക്ഷെ ദണ്ടിന്റെ വലിപ്പം നോക്കിയിട്ട് ആളെ അളക്കരുത്. ഈ സംസ്കൃതി അങ്ങനെയല്ല, ദണ്ടിന്റെയും വേഷത്തിന്റെയും അല്ല. നമ്മുടെ വേഷം കണ്ട് രജനിയേക്കാൾ ഒരു മഹത്വം ഉണ്ടെന്ന് കരുതണ്ട. ഇതൊരു അടയാളപ്പെടുത്തലാണ്. ഒരടയാളം അതങ്ങനെ അടയാളം ആവശ്യമില്ല അദ്ദേഹത്തിന്. നമുക്ക് അടയാളപ്പെടുത്തേണ്ട ആവശ്യം ഇവിടെ ഉള്ളത് കൊണ്ടാണ് അടയാളം വെച്ചിരിക്കുന്നത്. അപ്പോ ഞങ്ങളുടെ സമ്പ്രദായത്തിൽ ദണ്ഡൻ എന്നാണ് വിളിക്കുക. ആ ദണ്ഡന്റെ പ്രത്യേകത വടി പിടിച്ചു, വേല് പിടിച്ചു. ഈ വേല് പിടിച്ച ഇതിനെ ആരാധിക്കാനായിട്ട് കേരളത്തിലൊരു വിഭാഗമുണ്ട്. അതിൻ്റെ ആ പറയുന്ന കാർമ്മികത്വം, അതിൻ്റെ പൗരോഹിത്യമുള്ള, നമ്മുടെ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ബ്രാഹ്മണർ. എന്നാൽ ഇന്നവരെ ബ്രാഹ്മണർ എന്ന് വിളിക്കില്ല, അവരെ വേലന്മാർ, മണ്ണാന്മാർ എന്നൊക്കെയാണ് വിളിക്കുക. നമ്മളെന്താ പറയുക? അവർ മോശക്കാരാണ്. ഇവിടെയാണ് ആക്ഷേപിക്കപ്പെടുന്ന സനാതനധർമ്മത്തിന് മൂല്യച്യുതി വന്നത്. സനാതനധർമ്മം സമുദായ നാമം കൊണ്ടല്ല ആളെ വിലയിരുത്തുന്നത്. അവൻ്റെ കർമ്മം സത്യസന്ധമായും ധർമ്മനിഷ്ഠമായും ഈശ്വരാർപ്പണമായും ചെയ്തു തീർക്കുന്നുണ്ടോ? എങ്ങനെ? കർമ്മഫലം ഇച്ഛിക്കാതെ, എടുത്ത പണിക്ക് പൈസ ഇല്ലാണ്ടല്ല, കർമ്മഫലം ഇച്ഛിക്കാതെ, സ്വധർമ്മം ഒരു പാപമായി കാണാതെ, ആരും അടിച്ചേൽപ്പിക്കാതെ ആര് ചെയ്യുന്നു? അതാണ് സനാതനധർമ്മം. നമുക്ക് എന്താ പറ്റിയത്? ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവരും ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ പറയുക? അത് കഴിഞ്ഞു. അങ്ങനെ ആയിരിക്കരുത് ഈ പുണ്യാത്മാവിനെ ഒപ്പം നടക്കുന്ന ആളുകൾ, അങ്ങനെ ആയിരിക്കരുത്. Chandaala Babaയെ കൂടി കൊടുന്നിട്ട് നിങ്ങളോട് സംസാരിപ്പിക്കുമ്പോൾ ഒരു വലിയൊരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട് ഭഗവാൻ. അതുകൊണ്ടാണ്. അതുകൊണ്ട് സനാതനധർമ്മത്തെ ആക്ഷേപിക്കുമ്പോൾ നിങ്ങൾ പറയണം, ഞങ്ങൾക്ക് ജാതിയില്ല എന്നൊന്നും പറയണ്ടാരും. ഞങ്ങൾക്ക് സമുദായങ്ങളൊക്കെ ഉണ്ട്, ജാതിയില്ല എന്ന് പറയണം. എന്താ വെച്ചാൽ ജാതിയിൽ നമ്മൾ രണ്ടാണ്, ആണും പെണ്ണുള്ളൊരു ജാതി, നരജാതിയാണ് നമ്മൾ. സമുദായത്തിൽ വ്യത്യസ്തരാണ്. സമുദായങ്ങളാണ് നായരും പിള്ളയും മേനോനും പാണനും പറയനും ആശാരിയും അരയനും ഈഴവനൊക്കെ സമുദായങ്ങളാണ്. സമമായി ഉദയം ചെയ്തവർ. എന്തിനാണ്? നമുക്ക് ഈ കയ്യിൽ 5 വിരലുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? ഒരു വിരല് പോരെ, മാമു ഉണ്ണാൻ പറ്റില്ല. മാമുണ്ണണമെങ്കിൽ കുഴച്ചുണ്ണണം. 5 കൈ വിരലുകൾ വേണം. ഒരാളെ തല്ലണമെങ്കിലും 5 വിരല് വേണം. കുത്തണമെങ്കിൽ ഒന്ന് മതി, പക്ഷെ പവർ വേണമെങ്കിൽ ബാക്കി 4 വിരൽ ചേർത്ത് പിടിക്കണം. എന്നാലേ മർമ്മത്ത് പ്രയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് പറഞ്ഞതുപോലെ ഈ ധർമ്മം പൂർത്തി, ഈ ധർമ്മത്തിൽ ഈ ധർമ്മയുദ്ധം, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ എപ്രകാരമാണോ ഭഗവാന്റെ ധർമ്മോപദേശം കേട്ട് അർജുനൻ താഴെ വെച്ചമ്പും വില്ലുമെടുത്ത് അസ്ത്രം തൊടുത്തിട്ടുള്ളത് എങ്കിൽ, അതുപോലെ നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ വിവിധ സമുദായങ്ങളും വിവിധ ആചാരങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും അതിനെയൊക്കെ ചേർത്ത് വെക്കുന്ന ഒരു സാധനമുണ്ട്, അതാണ് ഈ ധർമ്മം.
ഓരോരുത്തരും ധരിക്കേണ്ട ധർമ്മം സനാതനധർമ്മം, ആർഷഭാരത സനാതനധർമ്മം, ഹിന്ദു ധർമ്മം. ആ ഹിന്ദു ധർമ്മം എന്ന് പറയുന്ന ഹിന്ദു എന്ന ഈ രാഷ്ട്രത്തിന്റെ മുഴുവൻ സംസ്കൃതിയെയും ഉൾക്കൊണ്ട ആ സ്വത്വത്തിൽ നാം ഒന്നായി ചേരുക. നിങ്ങളുടെ രാഷ്ട്രീയമോ നിങ്ങളുടെ സമുദായമോ നിങ്ങളുടെ തൊഴിലോ എന്തും എന്തുമാകട്ടെ, നാം ഹിന്ദു എന്ന നാമധേയത്തിൽ മുരുക ഭഗവാൻ താഴെ തൂക്കി വെച്ച ആ വേല് താഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഉയർത്തിപ്പിടിക്കാൻ നേരമായിരിക്കുന്നു. ആക്രമിച്ചിട്ടില്ല, ആക്രമിക്കപ്പെട്ടിട്ടേ ഉള്ളൂ. ഇനി ആക്രമിക്കപ്പെട്ടാൽ ഈ കർണത്തടിച്ചാൽ ഈ കർണം കാണിച്ചു കൊടുക്കാൻ നാം ആ ഉപദേശിച്ച ആളുടെ വക്താക്കളല്ല. അർജുന, അവൻ മുട്ടുമടക്കിയിരിക്കുന്നുണ്ട്, ഇപ്പൊ കൊടുത്തോ. അല്ലയോ കൃഷ്ണ, ഇപ്പൊ കൊടുക്കുന്നത് ധർമ്മമല്ലല്ലോ. എടാ പൊട്ട, ധർമ്മമാണ് നോക്കിയിരുന്നെങ്കിൽ നിന്റെ ഭാര്യയെ അവിടെ ഇട്ട് വലിച്ചടയ്ക്കുമ്പോൾ ഒരു സൂചി കുത്താൻ പോലും ഇടമില്ലെന്ന് പറയുമ്പോൾ ഇവനൊക്കെ എവിടെയായിരുന്നു? അവിടെ അധർമ്മം പ്രവർത്തിച്ചെങ്കിൽ കൊടുത്ത കൊല്ലത്തും കിട്ടും, കൊയക്കണ വെടി എന്ന് പറഞ്ഞ കൃഷ്ണൻ, ആ കൃഷ്ണന്റെ സ്വരൂപം തന്നെയാണ്. കൃഷ്ണൻ എന്താ അവിടെ? കൃഷ്ണൻ മായോനാണ്, മൂലാധാരസ്ഥിതമാണ്, വാരപ്രദേശത്താണ്, പുൽത്തകിടിലാണ് ഭഗവാൻ ഇരിക്കുന്നത്, മൂലാധാരത്തിലാ, സഹസ്രാരത്തിലാണ് ഊർജശൂലം പിടിച്ചുകൊണ്ട് ഭഗവാൻ സുബ്രഹ്മണ്യൻ ഇരിക്കുന്നത്. എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? നമുക്കറിയില്ല. അറിയെങ്കിൽ അറിയോന്ന് അറിയില്ല എന്ന് പറഞ്ഞതിന് ക്ഷമാപണം നടത്തുന്നു. വലിയ വിഷയങ്ങളാണ്. അതുകൊണ്ട് ഈ സംസ്കാരത്തിന്റെ ആ ഒരു ഉയർത്തെഴുന്നേൽപ്പ്, ഭാരതത്തിന്റെ ആ ഒരു വീര്യം, ആ വീര്യം എടുത്തുയർത്തുമ്പോൾ ഈ ഭാരതത്തിന്റെ ആ ജലത്തിൽ മുങ്ങിക്കിടക്കുന്ന ലുമേറിയോട് ബന്ധപ്പെടുത്തിയിരിക്കുന്ന ലോകത്തുള്ള എല്ലാ ജനതയും ആഫ്രിക്കയിൽ നിന്നുണ്ടായി എന്ന് എല്ലാവരും പറഞ്ഞു. അങ്ങനെയല്ല, ഈ രാജ്യത്ത് തന്നെയാണ് ഉണ്ടായത്. പക്ഷെ ഉണ്ടായ ഭാഗം കാണാനില്ല, അത് താഴേക്ക് പോയിരിക്കുന്നു. അതിന്റെ ഡ്യൂട്ടി കഴിഞ്ഞ പോയി. പക്ഷേ അത് ഉയർത്തെഴുന്നേൽക്കാൻ സമയമായിരിക്കുന്നു. അത് വീണ്ടെടുക്കുക എന്നാണ് ഈ പുണ്യാത്മാവിന്റെ അവതാരോദ്ദേശം. അവതാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടി മുളയ്ക്കണതല്ല, അങ്ങനെ കരുതരുത്. ജന്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ അപ്പ ഞാൻ ജനിച്ചേ എന്നറിയാതെ അന്തോം വിട്ട് കുന്തോം മിണുങ്ങിയിരിക്കുന്ന അവസ്ഥയ്ക്കാണ് പറയുക ജന്മം. നമ്മളെന്തിനാ ജനിച്ചതെന്ന് അറിയില്ല. അതിനും വേണ്ടി ഞാൻ ജനിച്ചത് ഇന്ന ദൗത്യം ചെയ്തു തീർക്കാനാണ്, അതാണ് എൻ്റെ മിഷൻ. അതിൻ്റെ കമാൻഡർ ആവും. അതിനാരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അസൂയുള്ളവർ ആ പണി ചെയ്ത് കാണിക്കട്ടെ. കേവലം ഒരു യൂട്യൂബ് ചാനൽ വെച്ച് അവിടെ ഇരുന്ന് പറഞ്ഞാലൊന്നും ഒരിക്കലും തന്നെ കമാൻഡർ ആവാൻ പറ്റില്ല. അവിടെ തന്നെ കാണുന്നത് എന്തെങ്കിലും കുത്തിരിപ്പ് പറയുമ്പോഴാ. ആരാ പറഞ്ഞതെന്ന് അവർക്കറിയാം, അവർ കേട്ടാൽ മനസ്സിലാവും, അത്രയേ ഉള്ളൂ, പറയാനറിയാണ്ടല്ല. അപ്പൊ അതുകൊണ്ട് ഉദ്ദേശശുദ്ധിയോടുകൂടി ഞാൻ എന്തിനു പറഞ്ഞു എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. ആ ബോധ്യമാണ് നാളെ നടക്കാൻ പോകുന്ന ഒമ്പതാമത്തെ യാഗം അല്ലേ? ഒമ്പതാമത്തെ ഓക്കെ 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 അഞ്ചാമതാണ് ചെയ്യുന്നത്. അപ്പോൾ ആ അദ്ദേഹം നാളെ ചെയ്യാൻ പോകുന്ന ആ യാഗമാകട്ടെ, ആ യാഗം മാത്രം അദ്ദേഹത്തിന്റെ മിഷൻ മുഴുവൻ അദ്ദേഹത്തിന്റെ ബോധ്യതയിൽ നിന്നാണ്. അത് നിയോഗമാണ്. ഞാൻ സത്യമായിട്ടും അദ്ദേഹത്തിന്റെ പുസ്തകം വായിച്ചിട്ടില്ല.
വായിക്കാൻ പറ്റിയിട്ടുമില്ല, പുസ്തകം എൻ്റെ കയ്യിലില്ല കേട്ടോ. പക്ഷേ അതൊന്നും വായിച്ചില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഈ മിഷനെ കുറിച്ചുള്ള ബോധ്യമാണ്. അതിവിടെ വന്നപ്പോഴും അറിയാം, നമ്മൾ അല്ലാണ്ട് തന്നെ പല മാർഗത്തിലൂടെ അദ്ദേഹത്തെ അറിയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സാക്ഷാൽ മുരുക ഭഗവാനെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അവിടെ തൊഴണം, അവിടെ തൊഴണം, അവിടെ തന്നെയാണ് പൂർണ്ണ സാന്നിധ്യം. എന്നാൽ നമുക്ക് പ്രത്യക്ഷത്തിൽ അവിടുന്ന് വിഗ്രഹം സംസാരിക്കില്ല, വിഗ്രഹം സംസാരിക്കില്ല. പ്രതിമാ സ്വൽപ്പബുദ്ധീനാം എന്നാ. അപ്പൊ അത് ചില ചില ആവശ്യങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുക. പക്ഷെ നമ്മൾ സംസാരിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ കൂട്ടത്തിലൊരാളാവണം. പട്ടിയോട് സംസാരിക്കാൻ പട്ടിയായാൽ മതി, മനുഷ്യരോട് സംസാരിക്കാൻ ഭഗവാൻ മനുഷ്യനാവണം. ഇപ്പൊ തന്നെ നമ്മളെ നിങ്ങൾക്ക് കാണാനുണ്ട്, ഉണ്ടല്ലോ? കാണാണ്ടോ? കേൾക്കാനില്ല? കാണാണ്ടോ? ആ കാണുന്നതിന് കാരണം ഈ പ്രകാശമടിക്കുന്നത് കൊണ്ടാണ്. ഈ പ്രകാശം ഉണ്ടാകാൻ കാരണം ഇവിടെ കറണ്ട് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അവിടെ ഇലക്ട്രിക് ലൈനോ ജനറേറ്ററോ ഉണ്ടായത് കൊണ്ട് കാര്യമില്ല, കണക്ഷൻ വലിച്ചാലേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഭഗവാനെ കാണണമെങ്കിൽ അവിടെ പോയി നിൽക്കണം, തോന്നണം, ഒക്കെ ശരിയാ. പക്ഷെ ഭഗവാനെ നേരിട്ട് കണ്ട് സംവദിക്കണമെങ്കിൽ ഒരു ചാലക ശക്തി വേണം. അതാണ് ഭാരതം മുന്നോട്ട് വെച്ച ഗുരുപാരമ്പര്യം. എന്ന് ചില ആൾക്കാർ ഗുരു വേണ്ടെന്നാ പറയുന്നത്. ഭാരതം ഒരിക്കലും അംഗീകരിക്കില്ല. ഋഷി പാരമ്പര്യം, മുനി പാരമ്പര്യം, സിദ്ധപാരമ്പര്യം, മുത്തപ്പൻ പാരമ്പര്യം എന്ന് പറയുമ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞ തെറ്റാ. പറഞ്ഞോട്ടെ, അതിനെ നമ്മൾ ആദരിക്കുന്നു. എന്നാൽ അവിടെയാണ് ഭഗവാനെ കാണണമെങ്കിൽ ഭഗവാന്റെ ശക്തി ഒരു മനുഷ്യനിലൂടെ നിങ്ങളിലേക്ക് എത്തണം. ആ മനുഷ്യനിലൂടെ നിങ്ങളിലേക്ക് എത്തിയതാണ് രജിത് ജി. അതുകൊണ്ട് മുരുകനെ കാണാൻ രജിത് ജിയെ കണ്ടാൽ മതി. അദ്ദേഹത്തിന് വേണ്ടി പറയല്ല, നമ്മുടെ ബോധ്യത്തിൽ പറയുകയാണ്. സർവ ദേവതകളും 33 കോടി ദേവതകളും ഈ കാലഘട്ടത്തിൽ പിറന്നിരിക്കുന്നു എന്ന് തോന്നുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ സമയമായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പല സംഭവങ്ങളും കേട്ടപ്പോൾ ആസുരിക ശക്തികൾ ശക്തമായി വിളയാടുമ്പോൾ അതിനെതിരെ ഒരു മിഷൻ, ഒരു വലിയൊരു യുദ്ധം നടക്കാൻ പോകുന്നു, ധർമ്മയുദ്ധം എന്നത് പലപ്പോഴും പറയുന്ന അദ്ദേഹത്തിന്റെ ബോധ്യമാണ്. ഇതേ കാര്യം നമ്മുടെ വ്യൂവിൽ നിന്ന് നമ്മൾ നിരന്തരം പറയുന്നുണ്ട്. അതുകൊണ്ട് ആ യുദ്ധത്തിന് ആര് ലീഡർഷിപ്പ്? നമ്മളെ സംബന്ധിച്ചിട്ട് LMRK ഏൽപ്പിച്ചിരിക്കുന്നത് ആ കുമാരന്റെ സൈന്യവുമായിട്ട് ആ ഭാരതത്തിന്റെ പവിത്രത, ശക്തി, പാരമ്പര്യം വീണ്ടെടുക്കാനാണ്. ആ വീണ്ടെടുക്കുന്ന യുദ്ധത്തിൽ നിങ്ങൾക്കൊപ്പം കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഒരു വിരൽ നഷ്ടപ്പെട്ടിട്ടും ഒരു ഏകലവ്യൻ തൻ്റെ ഗുരുവിന് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി കുരുക്ഷേത്ര ഭൂമിയിൽ അവസാനം വന്നിട്ടുണ്ടെങ്കിൽ, പോരാടിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഈ കറുപ്പെടുത്ത ഈ ആദിമനായിരിക്കുന്ന ഈ ചണ്ടാള പാരമ്പര്യത്തിന്റെ മഹത്വം പേറുന്ന ചണ്ടാള ബാബയും അവസാനം വരെ ഈ പറയുന്ന LMRKക്കൊപ്പവും ആദരണീയ സഹോദരൻ രജിക്കൊപ്പവും ഉണ്ടായിരിക്കുമെന്ന് സത്യസന്ധമായി ധർമ്മത്തോടുകൂടി ധർമാദയോടുകൂടി പറഞ്ഞുകൊണ്ട് നമ്മുടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വെട്രിവേൽ മുരുകനുക്ക് ഹരഹരോ ഹരഹര. ഭാരത് മാതാ കി ജയ്, ജയ് ഹിന്ദ്.